സൗദിയിൽ മീഡിയ വൺ സംഘടിപ്പിക്കുന്ന സൂപ്പർ സ്മാഷ് ബാഡ്മിന്റൺ ടൂർണമെന്റിന് ഈ മാസം പതിനൊന്നിന് തുടക്കമാകും. ടൂർണമെന്റിനായുള്ള അവസാനഘട്ട പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത്. റിയാദിലെ റായിദ് പ്രോ കോർട്ടാണ് വേദി. ഇന്ത്യ, ശ്രീലങ്ക, ഫിലിപ്പീൻസ്, പാകിസ്ഥാൻ തുടങ്ങി വിവിധ രാജ്യങ്ങളിലെ കളിക്കാർ കളത്തിലിറങ്ങും.
ലോകോത്തര താരങ്ങളും പ്രാദേശിക മികവുകാരും ഒരുമിച്ച് അണിനിരക്കുന്ന മീഡിയ വൺ സൂപ്പർ സ്മാഷിന് ഈ മാസം പതിനൊന്നിന് തുടക്കമാകും. ഇതിനായുള്ള രജിസ്ട്രേഷൻ പൂർത്തിയായി. ടൂർണമെന്റിനായുള്ള അവസാനഘട്ട പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത്. റിയാദിലെ റായിദ് പ്രോ കോർട്ടാണ് മത്സരത്തിന്റെ വേദി. ക്യാഷ് അവാർഡും ട്രോഫികളും വിജയികൾക്കുണ്ടാകും.
മീഡിയ വണ്ണിന്റെ ടൂർണമെൻറ്റ് ആദ്യമായിട്ടാണ് സൗദി അറേബ്യയിൽ ബാഡ്മിൻ്റൺ മീഡിയ വൺ നടത്തുന്നത്. അപ്പം ഇപ്പോൾ വന്ന് ഓൾമോസ്റ്റ് ഫൈവ് ഹൺഡ്രഡ് എൻട്രീസോളം വന്നിട്ടുണ്ട്. അപ്പോൾ അത് എത്രയും നല്ല രീതിയിൽ നടത്തി തീർക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. സൗദി അറേബ്യയിലുള്ള ഒരുവിധം എല്ലാ ക്ലബ് മെമ്പേഴ്സും ഇതിൽ കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട് നമ്മളെ കൂടെ. വിഷൻ ട്വൻറ്റി തേർട്ടീൻ്റെ ഭാഗമായിട്ട് സൗദി അറേബ്യയിൽ ഇപ്പം ഏകദേശം ഒരുവിധം എല്ലാ സ്പോർട്സിനും നല്ലൊരു കവറേജാണ് സൗദി അറേബ്യ കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ മീഡിയ വണ്ണ് ഈ ഇങ്ങനത്തെ ഒരു ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
India, Sri Lanka, Philippines, Indonesia, Malaysia, Saudi, Pakistan, Singapore, China, Syria തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള എൻട്രികളാണ് നിലവിൽ ലഭിച്ചിട്ടുള്ളത്.
ഇപ്പോൾ ഈ മീഡിയ വൺ ടൂർണമെൻറ്റിൽ അഞ്ഞൂറിൽ പരം എൻട്രികളായിട്ടുണ്ട്. ആ, സൗദി അറേബ്യ, ഇന്ത്യ, ഫിലിപ്പൈൻസ്, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നെല്ലാം ആ, മികവുറ്റ പ്ലെയേഴ്സാണ് ഇതിൽ കളിക്കുന്നത്. ആ, ഇപ്പോൾ നമ്മളൊരു ലാസ്റ്റ് സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. ഷെഡ്യൂളിംഗ് എല്ലാം സ്റ്റാർട്ട് ചെയ്യാണ്. എൻട്രികളെല്ലാം ക്ലോസ് ചെയ്തു. ആ, അപ്പോൾ എല്ലാ പ്ലെയേഴ്സിനും all the very best from the committee side.
പുരുഷ, വനിതാ doubles, mixed doubles, family doubles, junior വിഭാഗം മത്സരങ്ങൾ എന്നിവ ഇതിന്റെ ഭാഗമായുണ്ടാകും. ഡിസംബർ പതിനൊന്നിന് വൈകിട്ട് അഞ്ചരക്കാണ് മത്സരങ്ങളുടെ തുടക്കം. Media one, Riyadh.